ആറ്റിങ്ങൽ മാമത്തെ അവിട്ടം ടയേഴ്സ് പുതിയൊരു സംരംഭം കൂടി ആരംഭിച്ചു. അന്താരാഷ്ട്ര ബ്രാൻഡായ ബ്രിഡ്സ്റ്റോൺ ടയറുകളുടെ പ്രധാന ഡീലർ കൂടിയായ അവിട്ടം ടയേഴ്സ് ഒരു കാർ വാഷ് സെന്റർ കൂടി തുടങ്ങിയിരിക്കുന്നു. സെമി ഓട്ടോമാറ്റിക് മികവിലാണ് കാർ ക്ലീനിംഗ്. കുറച്ചു സമയം, ചിലവും കുറവ് എന്നുള്ളതാണ് പ്രത്യേകത. ജോയിന്റ് RTO R Sarathchandran car wash സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആറ്റിങ്ങൽ, എനിക്ക് തോന്നുന്നു, സെമി ഓട്ടോമാറ്റിക് രീതിയിലുള്ള നൂതനമായ രീതിയിലുള്ള ഒരു സർവീസ് സെന്റർ വരുന്നത് എന്തുകൊണ്ടും പൊതുജനങ്ങൾക്ക് വളരെയേറെ ഗുണകരമായിരിക്കും. കാരണം ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം, സമയം ഒരു വലിയ പ്രശ്നമാണ് എല്ലാവർക്കും. ഓരോ മണിക്കൂറൊക്കെ നിന്ന് സർവീസ് നടത്തി സമയം നഷ്ടപ്പെടുന്നു എന്നുള്ള ഒന്നിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് കണക്ക് വളരെ പെട്ടെന്ന് തന്നെ വളരെ നല്ല രീതിയിൽ സർവീസ് ചെയ്ത് കിട്ടത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
അവിട്ടം ടയേഴ്സ് എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്. ഞങ്ങൾ ബ്രിഡ്ജ്സ്റ്റോണിന്റെ ആറ്റിങ്ങലത്തെ മെയിൻ ഡീലറാണ്. അത് ആറ്റിങ്ങൽ മാമത്ത് നാഷണൽ ഹൈവേയോട് ചേർന്നാണ് നമ്മുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ അടുത്ത കാലത്താണ് ഞങ്ങൾ കാർ സർവീസിങ്ങിനെ കുറിച്ച് ആലോചിച്ചത്. അപ്പോൾ ഒരു സെമി ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഒരു സർവീസാണ് ഇപ്പോൾ നമ്മൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ ഗുണമെന്ന് പറഞ്ഞാൽ അതിന് ടൈം സേവിങ് ആണ്, അതുപോലെ മണി സേവിങ്ങുമാണ്. അപ്പം അങ്ങനൊരു സ്ഥാപനമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തത് ഇവിടെ. പിന്നെ ബ്രിഡ്ജ്സ്റ്റോൺ ടയർ എന്ന് പറയുമ്പോഴേക്കും ലോകത്ത് മുൻനിരയിൽ നിൽക്കുന്ന ടയറാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിന്റെ ആറ്റിങ്ങലിലെ ഡീലറാണ് ഞങ്ങൾ. ബ്രിഡ്ജ്സ്റ്റോൺ മാത്രമല്ല, മറ്റു ടയറുകളും ഉണ്ട്. എന്നാലും കൂടുതൽ ഞങ്ങൾ ഡീൽ ചെയ്യുന്നത് ബ്രിഡ്ജ്സ്റ്റോണാണ്. കാറിന്റെ വാഷിങ്ങിന്റെ ഞങ്ങൾ സ്ലാബ് മൂന്നായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. 400 രൂപ, 500 രൂപ, 600 രൂപ. സെഡാൻ ടൈപ്പൊക്കെ 500 രൂപ വരും. സെവൻ സീറ്ററൊക്കെ 600 രൂപ. ബാക്കി ഉള്ള ചെറിയ വണ്ടികളൊക്കെയും 400 രൂപ. ആ സ്ലാബാണ്. അങ്ങനെ മൂന്ന് സ്ലാബായിട്ടാണ് മൺസൂൺ ഓഫറായിട്ട് ഞങ്ങൾ ഉദ്ഘാടനത്തിനനുബന്ധിച്ചുള്ള ഓഫറായിട്ട് ഒരു 3 മാസത്തേക്ക് ഞങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്.
ഗിരിജ ലാബ് MD doctor Girija, Rajendran Alukko, Avittam tyres MD Chandrakshan Nair തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ സ്ഥാപനം പൊതുജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെട്ടതായി തീരട്ടെ ഇന്ന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. എല്ലാവിധ ആശംസകളും.
ആറ്റിങ്ങൽ മാമത്ത് പ്രവർത്തിക്കുന്ന അവിട്ടം ടയേഴ്സ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ബ്രിഡ്ജ്സ്റ്റോൺ ഇന്റർനാഷണൽ നിലവാരത്തിലുള്ള, അതായത് ഇന്റർനാഷണൽ തലത്തിൽ ഏറ്റവും കൂടുതൽ നമ്പർ 1 ടയറായ, ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന ടയറാണ് ബ്രിഡ്ജ്സ്റ്റോൺ. അതിന്റെ ആറ്റിങ്ങൽ മേഖല ഡീലറാണ് അവിട്ടം ടയേഴ്സ് ആറ്റിങ്ങൽ മാമത്തുള്ളത്. ഇപ്പോൾ ഒരു സന്തോഷ വാർത്തയോടുണ്ട്. നമ്മുടെ ഈ അവിട്ടം ടയേഴ്സ് കാർ വാഷിംഗ് സെന്റർ കൂടി തുടങ്ങിയിരിക്കുകയാണ്. സെമി ഓട്ടോമാറ്റിക്, നമുക്ക് വളരെ കുറഞ്ഞ സമയത്തിൽ കുറഞ്ഞ ചെലവിൽ സമയം ലാഭിക്കാം, പൈസയും ലാഭിക്കാം. ആ രീതിയിലാണ് കാർ വാഷിംഗ് സെന്റർ കൂടി ടയറിനൊപ്പം തുടങ്ങിയിട്ടുള്ളത്.
HP News 24/7.